ഇരുപത്തെട്ടിന് നമ്മൾക്ക് നമ്മുടെ നീതിപീഠം, നമ്മൾ ഏറ്റവും ആദരിക്കും ബഹുമാനിക്കപ്പെടുന്ന നീതിപീഠത്തിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു വിധി, അതായത് തെറ്റ് ചെയ്തവർക്കുള്ള ഒരു ശിക്ഷ കിട്ടുമെന്നുള്ള ഉത്തമ വിശ്വാസം. കാരണം അതിനു വേണ്ടിയുള്ള പ്രവർത്തനം ആറു വർഷമായി നമ്മൾ നടത്തുന്നു. അത് നമ്മൾ മാത്രമല്ല, നമ്മുടെ പ്രസ്ഥാനം യു ഡി എഫ് എന്ന് തന്നെ പറയാം. യു ഡി എഫ് മൊത്തത്തിൽ നാട്ടിലെ ഏറ്റവും നല്ല മനുഷ്യരായ മനുഷ്യസ്നേഹികളായ എല്ലാ സമൂഹം നമുക്ക് പിന്നിലുണ്ടായിരുന്നു. അതിന്റെ ഫലമായി നമ്മൾ പ്രവർത്തിച്ചതിന്റെ ഫലം ഈ സി ബി ഐ അന്വേഷണം സുപ്രീം കോടതി വരെ പോയി ഒരു സർക്കാരിനെതിരെയാണ് പോയിട്ടുള്ളത്. അതിൽ നിന്ന് നേടിയെടുത്ത ആ ഒരു വിജയം, ഈ സത്യത്തിന് നീതിക്കും വേണ്ടിയിട്ടുള്ള ഒരു വിജയം ഇനിയിപ്പോൾ കോടതിയിൽ നിന്നും ആവർത്തിക്കുമെന്നുള്ള, അതായത് കോടതിയിൽ നിന്നുള്ള വിധി വരുമ്പോൾ നമ്മൾക്കതൊരു ഒരു സംതൃപ്തി ഉണ്ടാകുന്ന ഒറ്റ ഉത്തമ വിശ്വാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെയധികം പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം ഒരു സർക്കാരാണ്, സർക്കാർ നമ്മളെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും ദുരന്തം സംഭവിക്കുമ്പോൾ ആ കുട്ടികളെ അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ നടത്തി നാട് ഭരിക്കുമ്പോൾ അവർക്ക് എവിടെയെങ്കിലും അനീതി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ ജനങ്ങളുടെ സംരക്ഷണമാണ് അവരുടെ പ്രധാന ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഈ പ്രതികളെ രക്ഷിക്കാൻ പോകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വേദന അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ഒരു അവസ്ഥയുണ്ടാകുന്നത്. കാരണം ഇതിനെ നേരിടണം. വേദനയോ നമുക്ക് ജീവിതത്തിലേക്ക് ഒരിക്കൽ മാറാ ഒരു അനുഭവമായി മാറി. അതുപോലെ തന്നെ അതിൽ കൂടെ ഒരു പത്തോ നാൽപ്പത്തൊന്നോ ഇവരെ ഒന്നിച്ച് കളിക്കുന്ന കുട്ടികളടക്കം പത്ത് നാൽപ്പത്തി മൂന്ന് കേസുകളാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. എല്ലാ കള്ളക്കേസുകളും ഇപ്പൊ നടക്കുന്നുണ്ട്. ഈ കേസിന്റെ കൂടെ ഈ നാൽപ്പത്തി മൂന്ന് കേസും നടക്കുന്നുണ്ട്. ഇതിന്റെ വിചാരണ നടക്കുന്നുണ്ട്. ചില സാക്ഷിയുണ്ട്, ഇപ്പോഴും ജാമ്യം എടുക്കുന്ന കേസുണ്ട്, എഴുതിയിട്ടുകൊണ്ടിരിക്കും. ഇത്രയും ക്രൂരമായി ഒരു ഒരു സമൂഹത്തെ, ഒരു നാടിനെ തന്നെ ഇത്ര നീചമായ രീതിയിൽ അധപ്പതിപ്പിക്കാനുള്ള ഒരു പ്രവണത ഈ സർക്കാർ മുന്നോട്ട് വെച്ചത് ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്തത്. എന്താകും എന്നുള്ള ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞ കണക്കെ ഇപ്പോൾ ഈ കുട്ടികൾ മരിച്ച ഇതേ കളിയാട്ട കാലഘട്ടത്തിൽ ഇന്നും ഇന്നലെ ഇന്നലെ അവിടെ കളിയാട്ടം കഴിഞ്ഞ് ഇന്നലെയാണ് ഇരുപത്തെട്ടിന് വിധി എന്ന് പറയുന്ന ആ ഒരു ആ സംഭവം നടന്ന കളിയാട്ടവും ഇതിന്റെ വിധി വരുന്ന ആ ടൈമും ഒരു ഒരു വലിയൊരു സംഭവമാണ്. നമ്മുടെ ഇവിടുത്തെ ദേവീ ദേവന്മാരുടെ ഒരു ഇതിന്റെ പിന്നിൽ എത്രയും ഈ ശിക്ഷ കിട്ടാൻ, അത് അവരെ അവർക്ക് എതിരായി ഈ ദേവി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു തെളിവായി തന്നെ നമ്മൾ കാണുന്നു.
വിധി വരാൻ വേണ്ടി പോവുകയാണ്. നല്ല ശക്തമായ ശിക്ഷ അവർക്ക് കിട്ടുമെന്നാണ് ഞങ്ങളെ കുടുംബത്തിന്റെ എല്ലാവരും പ്രതീക്ഷ.
കോടതിയോട് കേൾക്കാനുണ്ടാവുമല്ലോ, പ്രതികളുടെ വാക്ക് കേൾക്കാനുണ്ടാവുമല്ലോ. അത് ഇരുപത്തെട്ട് നടത്തുമോ, അന്ന് തന്നെ വിധി പറയുമോ, അല്ലെ കുറ്റക്കാരെ കണ്ടെത്തിയത് പറയുമായിരിക്കും. ചിലപ്പോൾ കുറ്റക്കാരെ കണ്ടെത്തി എന്നാൽ കുറ്റക്കാരാണ്, പിന്നെ തെളിവില്ലാത്ത ആരെങ്കിലും വെറുതെ വിടുന്നുണ്ടോ കണ്ടുവിടാം. ഈ അതുപോലെ തന്നെ പ്രതികളുടെ ഇത് കേൾക്കാൻ കോടതിക്കുണ്ട്. അത് അന്ന് അത് നടത്തി വേറെ ദിവസത്തേക്ക് അതിന്റെ കുറ്റം ചെയ്തവർക്കുള്ള വിധി ശിക്ഷ പറയുന്ന ദിവസം മാറ്റുമെന്നില്ല നമുക്കറിയില്ല. മിക്കവാറും അങ്ങനെയാണ് നടക്കാറുള്ളത്.